ഹലോ മച്ചുമാരെ, welcome back to Mallu Explainer. ചില കഥകളുണ്ടല്ലോ, ആ കഥകൾ നമ്മൾ കേൾക്കാൻ തുടങ്ങിയ തുടക്കം മുതലേ വല്ലാത്തൊരു ദുരൂഹതയായി. എന്താ ഇവിടെ സംഭവിക്കുന്നത്, ആരാണ് ഇവരൊക്കെ എന്നൊക്കെ ഒരു ചോദ്യവും തോന്നലും നമ്മുടെ ഉള്ളിൽ ഒരുപാട് ഉണ്ടാവുമല്ലോ. എന്നാൽ അതുപോലെ തുടക്കം മുതൽ അവസാനം വരെ വല്ലാത്തൊരു മിസ്റ്ററിയിൽ പോകുന്നൊരു കഥയാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. അതായത് ബോട്ടിൽ ഒരു വിനോദത്തിനായിട്ട് വരുന്ന ഒരു നാല് പേര് ചെറിയൊരു അപകടം പറ്റി ബോട്ടൊന്ന് സ്റ്റക്കായി പോയി. അപ്പോ തൊട്ടരികിൽ ഒരു ദ്വീപ് കാണുകയാണ്. എന്നാൽ ആ ദ്വീപിലെ ബിൽഡിങ്ങും അതുപോലെ വീടുകളും എല്ലാം ഒരുപാട് പുരാതനമായിരുന്നു. ഈ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതുപോലെ ആയിരുന്നില്ല. സഹായത്തിനായിട്ട് ഇതിൽ രണ്ടാൾക്കാർ നേരെ ആ ഒരു ദ്വീപിലേക്ക് ചെന്ന് കയറാണ്. എന്നാൽ അവർ പോലും അറിയാത്ത പല രഹസ്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ജീവനോട് മനുഷ്യരുടെ തൊലി ഉരിക്കാൻ മാത്രം പാകം ശേഷിയിൽ അത്രക്ക് മനസാക്ഷിയില്ലാത്ത ചിലരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ആരാണ് അവർ, അവർക്ക് എന്താ വേണ്ടത് എന്നെല്ലാം ഈ കഥയിലൂടെ നമുക്ക് നേരെ പോയി മനസ്സിലാകാം. അപ്പൊ പോവുകയല്ലേ കഥയുടെ ഈ മായാ ലോകത്തിലേക്ക്. So again welcome back to Mallu Explainer. സിനിമയുടെ ആരംഭത്തിൽ ആഴക്കടലിൽ സ്കൂബ ഡൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കാണിക്കുകയാണ്. അങ്ങനെ വെള്ളത്തിനടിയിലേക്ക് അവൻ അങ്ങനെ പോകുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് ഒരിക്കലും കാണാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യം വെള്ളത്തിനടിയിൽ, കടലിനടിയിൽ അവൻ കാണുകയാണ്. ഈ കണ്ണിന്റെ ഷേപ്പ് ഉണ്ടല്ലോ, അതുപോലെ സിമ്പിളാക്കി വെച്ചിരിക്കുന്ന ഒരു ഒരു സിമ്പിൾ അല്ലെങ്കിൽ ഒരു ശില്പം എന്ന് പറയാം. അതായത് ആ ഒരു സിമ്പിൾ കാണുമ്പോൾ ഇലൂമിനാറ്റി അവരുടെയൊക്കെ ആ ഒരു ചിഹ്നം പോലെ തോന്നും. എന്തായാലും കണ്ണ് പോലെ തോന്നിക്കുന്ന ആ ശില്പത്തിന്റെ ഒരു ഭാഗത്തായിട്ട് ഒരു ഹോള് കാണുകയാണ്. അതൊരു ടണല് പോലെയായിരുന്നു. പിന്നീട് സ്കൂബ ഡൈവ് ചെയ്യുന്ന ഈ ചെറുപ്പക്കാരൻ ആ ടണലിന്റെ ഉള്ളിലേക്ക് പതിയെ പതിയെ പോവാണ്. അത്യാവശ്യം നീളമുണ്ടായിരുന്നു അതിന്. ഉള്ളിലെല്ലാം വെള്ളമാണ്. എന്തായാലും അതിന്റെ ഉള്ളിലേക്ക് പോയി നോക്കിയ സമയത്ത് കുറേയധികം ശില്പങ്ങൾ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ കുറേയധികം സ്വർണ്ണ നിക്ഷേപവും. അതെടുക്കാനായിട്ട് കൈ നീട്ടിയ ഈ ചെറുപ്പക്കാരൻ പെട്ടെന്ന് അവന്റെ മുന്നിലേക്ക് ഒരു മെർമേഡ്, അതായത് ഒരു മത്സ്യ കന്യക വരികയാണ്. അതിന്റെ ആ ഒരു രൂപവും പെട്ടെന്നുള്ള വരുത്തൊക്കെ ആയപ്പോൾ അവനാകെ പേടിച്ചുപോയി. ഈ കാര്യം കണ്ടുകൊണ്ട് സ്വപ്നത്തിൽ നിന്നും ചാടി എഴുന്നേൽക്കുകയാണ് നമ്മുടെ കഥാനായകനായിട്ടുള്ള പോള്. എന്തുകൊണ്ടാണ് അവൻ ഇത്രത്തോളം ഈ ഒരു സ്വപ്നം കണ്ട് ഭയക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ ഇടയായിട്ട് അവൻ ഈ ഒരു സ്വപ്നം റിപ്പീറ്റ് അടിച്ച് കാണുന്നുണ്ട്. അതായത് കണ്ണിന്റെ ഷേപ്പിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു സിമ്പൽ അത് പല ഭാഗത്തായിട്ട് പല സ്വപ്നങ്ങളിലൂടെ അവൻ കാണുകയാണ്. എന്തായാലും ഇതുപോലെ സ്വപ്നം കണ്ട് ചാടി എഴുന്നേറ്റ അവനെ നോക്കിയിട്ട് ഇപ്പോൾ ഗേൾ ഫ്രണ്ട് ആയിട്ടുള്ള ബാർബറ പറയാണ്, ആ വീണ്ടും കണ്ടല്ലേ, എന്തുവാടേ ഇത്, എപ്പോ നോക്കിയാലും ഇതുപോലെയുള്ള സ്വപ്നം കണ്ട് പേടിച്ച് എഴുന്നേൽക്കുന്നേ, ബാ നമുക്കൊന്ന് റൊമാൻറ്റിക് ആവാന്ന് പറഞ്ഞിട്ട് പതിയെ അവനെ തൊട്ടും തലോടിയും ബാർബറ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇപ്പൊ പോള് പറയണേ, ഏയ് ഇതൊന്നും വേണ്ട, ഇത് എന്റെ കൂട്ടുകാരന്റെ ബോട്ടാണ്, ഇവിടെ വെച്ച് ഇങ്ങനത്തെ ഒരു പരിപാടിയും വേണ്ടെന്ന് പറയണം. അതായത് ബാർബറയും പോളും രണ്ടുപേരും ഒരു വെക്കേഷൻ ട്രിപ്പിന് വേണ്ടിയിട്ട് ഒരു ബോട്ടിൽ നേരെ കടലിലേക്ക് വന്നതാണ്. എന്തായാലും ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ വാട് തന്നെ ഇപ്പൊ പോള് അവന്റെ ലാപ്ടോപ്പ് എടുക്കുകയാണ്. എന്തൊക്കെയോ ജോലി അതിൽ ചെയ്യുമ്പോൾ ദേഷ്യം വന്ന ബാർബറ ലാപ്ടോപ്പ് അങ്ങ് മേടിക്കുകയാണ്. എന്നിട്ട് അതും എടുത്തുകൊണ്ട് നേരെ പുറത്തേക്ക് പോയിട്ട് കടലിലേക്ക് ഒരു ഏറ്റ ഏറ് കൊടുക്കുകയാണ്. ഇത് കണ്ട് പോള് ചോദിക്കുകയാണ്, ബാർബറ നിനക്കെന്ത് പ്രാന്തായോ? ആ സമയത്ത് ദേഷ്യം വന്ന ബാർബറ പറയാണ്, പ്രാന്ത് എനിക്കല്ല, നമ്മളിപ്പോ ഇങ്ങോട്ട് എന്തിനാ വന്നത്, വെക്കേഷൻ ട്രിപ്പിനാണ്. നിന്റെ കളി കണ്ടാ വിചാരിക്കും നമ്മൾ എന്തോ ഒരു വലിയ ജോലിക്ക് വേണ്ടി വന്നതുപോലെയാണെന്ന്. നിന്റെ ഈ സ്വഭാവം ആദ്യം ഒന്ന് നിർത്തിക്കുമെന്ന് പറയാണ്. എൻജോയ്മെന്റ് ചെയ്യാൻ വന്നാൽ എൻജോയ് ചെയ്യണം, അല്ലാതെ ജോലി ചെയ്യരുത്. അങ്ങനെ രണ്ടുപേരും ചെറിയ രീതിയിൽ അവിടെ വഴക്കിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ബോട്ടുണ്ടല്ലോ, ഇതിന്റെ മുകൾ ഭാഗത്ത് കാണിക്കുകയാണ്. മുകൾ ഭാഗത്താണ് പോളിന്റെ ഫ്രണ്ടായിട്ടുള്ള ആ ആളും അവന്റെ ഗേൾ ഫ്രണ്ടും ഉള്ളത്.
ഫ്രണ്ടിന്റെ പേര് ഹൊവാർഡ്, അതുപോലെ തന്നെ ഗേൾ ഫ്രണ്ടിന്റെ പേര് വിക്കി. അങ്ങനെ ഇവർ ആ ഒരു കടലിലൂടെ പോകുന്ന സമയത്ത് പെട്ടെന്ന് യാദൃശ്ചികമായിട്ടൊരു കാര്യം കാണുന്നുണ്ട്. ഒരു ദ്വീപ്. ദൂരെ നിന്ന് നോക്കിയ സമയത്ത് ആ ദ്വീപ് കുറച്ചധികം വ്യത്യസ്തമായിട്ട് തോന്നുകയാണ്. ഇതുപോലെ ഒരുപാട് നാഗരികതയും കാര്യങ്ങളൊക്കെ വന്ന സമയത്തും ആ ദ്വീപിലെ ഓരോ ബിൽഡിങ്ങും അതിലെ ഓരോ വീടുകളും എല്ലാം വളരെയധികം പഴക്കമുള്ളതായിരുന്നു. അതായത് പൂർണ്ണമായിട്ടും ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലുള്ള ഒരു തരം ആൾക്കാർ ജീവിക്കുന്ന ഒരു ദ്വീപ്. അപ്പൊ അത് കണ്ടപാട് തന്നെ നമ്മുടെ ഒരു ഹോവാർഡ് പറയാണ്, എടോ നമുക്കൊന്ന് അങ്ങോട്ടേക്ക് പോയി നോക്കിയാലോ, പഴയ ബിൽഡിങ്ങും വീടൊക്കെയാ, അവരുടെ സംസ്കാരവും അതുപോലെ തന്നെ വ്യത്യാസം ഉണ്ടാവും, അവരുടെ ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പോയി കണ്ടാലോ, നല്ല രസമായിരിക്കും. അപ്പൊ ഇത് കേട്ടപാട് തന്നെ വിക്കി പറയാണ്, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ നേരെ താഴെ പോയിട്ട് ഒന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് വരാന്ന് പറയണം. ഇതും പറഞ്ഞ് വിക്കി താഴേക്ക് പോകുന്നുണ്ട്. പിന്നീട് ഇവർ ആ ഒരു ദ്വീപിലേക്ക് നോക്കി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ ദ്വീപ് മുഴുവനായിട്ടും കറുത്ത മേഘങ്ങൾ കൊണ്ട് മൂടുകയാണ്. പെട്ടെന്ന് ഇതെവിടുന്നാ വന്നതെന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. കൂടെ തന്നെ ഒരു നേരിയ കാറ്റും രണ്ടും കൂടി ആയപ്പോൾ ബോട്ടിന്റെ കൺട്രോൾ ഇവരുടെ കയ്യിൽ നിന്ന് പോവാണ്. ഹോവാർഡ് പരമാവധി കൺട്രോൾ ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും അടിയിലുണ്ടായിരുന്ന ഒരു പാറയിൽ ബോട്ടിന്റെ അടിഭാഗം ചെന്ന് തട്ടുന്നുണ്ട്. അതേ സമയത്ത് തന്നെ താഴേക്ക് ഡ്രസ്സ് മാറ്റാൻ പോയ വിക്കിയുടെ കരച്ചിലും ഇവർ കേൾക്കുകയാണ്. ഓടിച്ചെന്ന് നോക്കുമ്പോൾ ഇപ്പൊ ഒരു പാറയിൽ ബോട്ടിന്റെ അടിഭാഗം പോയിട്ട് കുത്തിയില്ലേ, ആ അപകടത്തിൽ അവളുടെ കാല് ചെറുതായിട്ടൊന്ന് അവിടെ കുടുങ്ങി സ്റ്റെക്കായി നിൽക്കുകയാണ്. കാല് അത്യാവശ്യം നല്ല രീതിയിൽ മുറിഞ്ഞിട്ടുണ്ട്, രക്തം വരുന്നുണ്ട്. അവൾക്കാണെങ്കിൽ കാല് പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നില്ല. വേഗം തന്നെ ഒരു ഫ്ലെയർ ഗണ്ണ് ഇപ്പൊ ഹോവാർഡ് എടുത്തിട്ട് പോളിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. നീ എങ്ങനെയെങ്കിലും ഇത് മുകളിലേക്ക് അടിച്ചിട്ട് ആ ഗ്രാമവാസികളെ ഇങ്ങോട്ടേക്ക് ഹെൽപ്പിന് വിളിക്കുന്നു പറയണം. വേഗം തന്നെ പോള് ഗണ്ണുമായിട്ട് പുറത്തേക്ക് പോയിട്ട് മുകളിലേക്ക് ഫ്ലെയർ അടിക്കുകയാണ്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ ആരും അവിടുന്ന് വരുന്നില്ല, ഒരു സഹായം കിട്ടുന്നില്ല. സോ വീണ്ടും പോൾ ഉള്ളിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. നോക്കുമ്പോൾ കുറച്ചുകൂടെ മുറി അത്യാവശ്യം വലുതായിട്ട് വരികയാണ്, നന്നായിട്ട് ചോര വരുന്നുണ്ട്. അപ്പൊ വേഗം തന്നെ പോള് പറയാണ്, എന്തായാലും ബോട്ടിൽ ഒരു ലൈഫ് ബോട്ടില്ലേ, അതായത് കാറ്റടിച്ച് വീർപ്പിച്ച് അങ്ങനെയുള്ള ആ ഒരു ബോട്ട്, ഞാൻ എന്തായാലും ബാർബറയുമായിട്ട് ദ്വീപിലേക്ക് ഇതുമായിട്ടൊന്ന് ചെന്ന് നോക്കട്ടെ, ആരെങ്കിലും ഹെൽപ്പിന് കിട്ടുകയാണെങ്കിൽ കൂട്ടിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ബാർബറയും പോളും കൂടെ അതെടുത്ത് നേരെ പോവാണ്. പക്ഷേ കുറച്ച് മുന്നോട്ടേക്ക് പോയപ്പോഴാണ് ഇവരൊരു കാര്യം കാണുന്നത്. ഈ ചെറിയ ലൈഫ് ബോട്ടിനും ഹോള് വന്നിട്ടുണ്ട്. വെള്ളം ഇതിന്റെ ഉള്ളിലേക്ക് ചെറുതായിട്ട് കയറുകയാണ്. രണ്ടുപേർക്കും ചെറുതായിട്ട് പേടി തോന്നുന്നുണ്ട്. ഇതേ നേരം തന്നെ ഇവരുടെ ആ ഒരു വലിയ ബോട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഉള്ളിലേക്ക് പതിയെ പതിയെ വെള്ളം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഫോഴ്സും സമയം കൂടുന്തോറും കൂടിക്കൂടി വരികയാണ്. മാത്രമല്ല കാല് കുടുങ്ങി നിൽക്കുന്ന വിക്കി ഉണ്ടല്ലോ, അവളുടെ കാല് അത് പുറത്തേക്ക് ചെറുതായിട്ട് നിൽക്കുന്നുണ്ട്. അതിലൂടെ രക്തം ഒഴുകി ഒഴുകി ആ വെള്ളത്തിലേക്ക് ഇച്ചിരീച്ച രക്തം വരുന്നതും കാണിക്കുകയാണ്. പെട്ടെന്ന് തന്നെ വിക്കി ഇപ്പോ ഈ ഹോവാർഡിനോട് പറയുന്നുണ്ട്, എടാ എന്റെ കാലിൽ എന്തോ തട്ടുന്നത് പോലെ എനിക്ക് ഫീൽ ആവുന്നുണ്ട്. ഇപ്പൊ ഹോവാർഡ് പറയുന്നത് പേടിക്കൊന്നും വേണ്ട, ചിലപ്പോൾ അത് ചെറിയ മീനുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എന്നാൽ പെട്ടെന്ന് തന്നെ വിക്കി ഒരൊറ്റ കരച്ചിലാണ്. അധികം വൈകാതെ ആ കരച്ചിലിന്റെ തീവ്രത കൂടി വരുന്നുണ്ട്. ഇപ്പൊ ആ ഒരു ബോട്ടിൽ നിന്നും പുറത്തേക്ക് പോയ നമ്മുടെ ബാർബറയും പോളും ആ കരച്ചിൽ കേൾക്കുകയാണ് കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഗ്രാമത്തിലേക്ക് പോയിട്ട് സഹായം ചോദിച്ചു വരണം. അതുകൊണ്ട് വേഗം തന്നെ ആ ഗ്രാമത്തിലേക്ക് അവർ പോവുകയാണ്. ഗ്രാമമല്ല, ഒരു ദ്വീപ്. അങ്ങനെ പോയി അവിടെ മുഴുവനായിട്ടും ഇവർ ചുറ്റി നടന്ന് നോക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മഴയും പെയ്യുന്നുണ്ട്. എന്നാൽ പ്രശ്നം എന്താന്ന് വെച്ചാൽ അത്രയും കെട്ടിടങ്ങളും വീടുകളും ഇതെല്ലാം ഉണ്ടെങ്കിലും അവിടെ ഒരു ഈച്ചക്കുഞ്ഞിനെ പോലും കാണാനില്ല. ഫുള്ളായിട്ട് വീണ്ടും വീണ്ടും അവർ പരിശോധിച്ച് നോക്കിയാട്ടോ, ഒരു മനുഷ്യനെയും ഒരാളെ പോലും കാണാനില്ല. ഉള്ളിൽ ചെറിയൊരു പേടിയും ആശ്ചര്യമൊക്കെ തോന്നുന്നുണ്ട്. ആ സമയത്താണ് ഇവരവിടെ ഒരു ചർച്ച് കാണുന്നത്. അപ്പൊ തന്നെ ബാർബറ പറയണത്, നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോയി നോക്കാം. അങ്ങനെ രണ്ടുപേരും കൂടെ നേരെ ആ ഒരു ചർച്ചിന്റെ മുന്നിൽ പോയി നിന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു സിമ്പൽ കണ്ട് പോള് വീണ്ടും ഞെട്ടിപ്പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവന്റെ സ്വപ്നത്തിൽ അവൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുള്ള അതേ സിമ്പൽ തന്നെ ഈ ചർച്ചിന്റെ മുകളിൽ അവൻ കാണുകയാണ്. ഉള്ളിൽ നന്നായിട്ട് പേടി തോന്നുന്നുണ്ട്. എന്നിരുന്നാലും രണ്ടുപേരും പള്ളിയുടെ ഉള്ളിലേക്ക് ചെന്ന് നോക്കുകയാണ്. എന്നാൽ അവിടെയും ആരുമില്ല, ശ്മശാന മൂകമായിട്ട് കിടക്കുകയാണ്. മാത്രമല്ല ആ ചർച്ചിന്റെ പല ഭാഗത്തായിട്ട് അവിടെ വെച്ചിരിക്കുന്ന വസ്തുക്കൾ ഇതെല്ലാം വളരെയധികം ഡിഫറൻ്റ് ആയിരുന്നു. പെട്ടെന്ന് ചർച്ചിലെ ഫാദർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഫാദറിനെ കണ്ടപ്പോഴാണ് രണ്ടുപേർക്കും സമാധാനമായത്, ഹൗ ഒരാളെ കണ്ടല്ലോ. അങ്ങനെ ഫാദറിനോട് ഇവർ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുകയാണ്. ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് ഇവർക്ക് അപകടം പറ്റി, ബോട്ടിൽ രണ്ടാൾക്കാർ പെട്ടുകിടക്കുകയാണ്. എന്നാൽ ഫാദറിന് ഇവരുടെ ഈ ഒരു ലാംഗ്വേജ് മനസ്സിലാവുന്നില്ല. പിന്നീട് അവരെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് വരികയാണ്. എന്താണ് പ്രശ്നം ചോദിക്കുമ്പോൾ തകർന്ന് വീണെടുക്കുന്ന ആ ഒരു ചെറിയ ബോട്ട് കാണിക്കുന്നുണ്ട്. അവിടെ രണ്ടാൾക്കാരുണ്ടെന്ന് ആംഗ്യ ഭാഷയിലൂടെ പറയാണ്. കാര്യങ്ങൾ ഏകദേശം മനസ്സിലായ ഫാദർ അതിലൂടെ പോയിരുന്ന രണ്ട് മുക്കുവന്മാരെ വിളിക്കുകയാണ്. ഫാദർ അവരുടെ ഭാഷയിൽ തന്നെ ഇവരെ സഹായിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. എന്നാൽ ആ ബോട്ടിന്റെ അടുത്തേക്ക് ഇവർ രണ്ടുപേരുണ്ടല്ലോ. അപ്പൊ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഇവിടുന്ന് ആ മുക്കുവന്മാരുടെ കൂടെ പോവുക, അതുപോലെ തന്നെ ഒരാൾ ഇവിടെ നിന്ന് പോലീസിനെ ഇൻഫോം ചെയ്യുക ഈ ഒരു കാര്യം. ഫാദർ അങ്ങനെ പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് പോളിന് തോന്നുകയാണ്. ഇപ്പൊ ടെൻഷൻ ഉള്ളതുകൊണ്ട് തന്നെ പോള് പറയണ, ഒരു കാര്യം ചെയ്യേ ബാർബറ, നീ ഇവിടെ നിൽക്ക്, ഞാൻ ഇവരുടെ കൂടെ അങ്ങോട്ടേക്ക് പോവാന്ന് പറയണം. അങ്ങനെ ആ മുക്കുവന്മാരുടെ കൂടെ ബോട്ടിൽ കയറിയിട്ട് അങ്ങോട്ടേക്ക് പോവാൻ നിൽക്കുകയാണ്. അങ്ങനെ കയറുന്ന സമയത്ത് അവിടെ ചെറിയ ഷാർപ്പായിട്ടുള്ളൊരു കമ്പി ഉണ്ടായിരുന്നു. അതിൽ തട്ടി അവന്റെ കൈ ചെറുതായിട്ടൊന്ന് മുറിയാണ്. ചെറിയ രീതിയിൽ രക്തവും വരുന്നുണ്ട്. എന്തായാലും ബോട്ടിൽ കയറിയിട്ട് ബാർബറയോട് യാത്ര പറഞ്ഞ് അവൻ അപകടം നടന്ന ആ സ്ഥലത്തേക്ക് പോവാണ്. ഇതേ നേരം തന്നെ ഫാദർ ഇപ്പോൾ ബാർബറയോട് ഒരു കാര്യം പറയാണ്. മോളെ, അവിടെ ഒരു ചെറിയ ഹോട്ടലുണ്ട്, അങ്ങോട്ടേക്ക് പോയാൽ ഫോണുണ്ട്, വേണമെങ്കിൽ അത് ഉപയോഗിച്ച് പോലീസിനെ വിളിക്കാന്ന് പറയണം. ആ സമയത്താണ് ബാർബറ ഒരു കാര്യം കാണുന്നത്. ചെറുതായിട്ടൊന്ന് ഞെട്ടുന്നുണ്ട്. കാരണം വഴി കാണിക്കാനായിട്ട് ഫാദർ അദ്ദേഹത്തിന്റെ വിരൽ ചൂണ്ടിയല്ലോ. അപ്പൊ ആ രണ്ട് വിരലുകൾക്കിടയിലായിട്ട് ഒരു തൊലി പോലെ, ഒരു പാട പോലെ, തവളയൊക്കെ ഇല്ലേ അതിന്റെയൊക്കെ കാല് പോലെ. അത് കണ്ടപാട് തന്നെ അവളൊന്ന് ഞെട്ടിപ്പോവാണ്. എന്നാൽ ആ ഒരു ഞെട്ടൽ പുറത്ത് കാണിക്കാതെ എന്നാൽ ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് ഈ ഫാദറിന്റെ അടുത്തുനിന്നും അവൾ അവിടുന്ന് പോവാണ്. പോകുമ്പോഴൊക്കെ ഒരു ചെറിയൊരു പേടിയുണ്ട്. അതുകൊണ്ട് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയാണ് അവൾ നടക്കുന്നത്. പിന്നീട് ആ ഒരു ഹോട്ടലിന്റെ അരികിലെത്തി. ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചധികം ആൾക്കാരെ കാണുന്നുണ്ട് കേട്ടോ. എന്നാൽ എല്ലാവരും ഒരു വല്ലാത്ത രീതിയിലാണ് നോക്കുന്നത്. അവരുടെ നോട്ടമൊന്നും അത്ര നല്ലതായിട്ട് ഇപ്പൊ ബാർബറയ്ക്ക് തോന്നുന്നില്ല. എന്തോ ഒരു പന്തികേടുള്ളതുപോലെ. എന്തായാലും ഹോട്ടലിൽ കയറി അവിടെ ഒരു ഫോൺ ഉണ്ടായിരുന്നു, റിസപ്ഷനിസ്റ്റും അവിടെ ഉണ്ട്. പിന്നീട് പോലീസിനെ വിളിക്കാൻ വേണ്ടി ആ ഫോൺ എടുത്ത സമയത്ത് പെട്ടെന്ന് അവളെ പിന്നിൽ നിന്നും ഒരാൾ വന്ന് പിടിക്കുകയാണ്. മറ്റാരുമല്ല, ഫാദർ തന്നെ. ഇതേ നേരം റിസപ്ഷനിസ്റ്റ് ഇയാളും വന്ന് അവളുടെ കഴുത്തിന് കയറി പിടിച്ച് ഞെരിക്കുകയാണ്. പിന്നീട് എന്ത് സംഭവിച്ചെന്ന് കാണിക്കുന്നില്ല. ഇതിനുശേഷം നമ്മുടെ കഥാനായകൻ അതായത് പോളിനെ കാണിക്കുകയാണ്. ബാർബറയ്ക്ക് ദ്വീപിൽ വെച്ച് എന്താണ് സംഭവിക്കുന്നത് എന്നൊന്നും അവൻ അറിയുന്നില്ലല്ലോ. എന്തായാലും ആ മുക്കുവന്മാരുടെ കൂടെ നേരെ ആ അപകടം നടന്ന ബോട്ടിലേക്ക്, അതായത് ഇവരുടെ ബോട്ടിലേക്ക് വന്ന് കയറി നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഈ ഹോവാർഡിനെയും അതുപോലെ തന്നെ വിക്കിയും കാണാനില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് രക്തം കാണുന്നുണ്ട്, അവരുടെ വസ്ത്രങ്ങളും കാണുന്നുണ്ട്. എന്നാൽ അവർ രണ്ടുപേരെയും മാത്രം കാണുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, കരയിലേക്ക് തിരിച്ചു പോകാം. അങ്ങനെ കരയിലേക്ക് തിരിച്ചു വന്നു. അപ്പം തന്നെ അവിടെ ഫാദർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തായി മോനെ, അവിടെ പോയിട്ട് അവരെ കണ്ടോ, രക്ഷപ്പെടുത്തിയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഫാദർ, അവരെ രണ്ടുപേരെയും അവിടെ കാണാനില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയുന്നില്ല. അല്ല ബാർബർ എവിടെയും ചോദിക്കുമ്പോൾ അത് പിന്നെ മോനെ ഇവിടുന്ന് ഫോൺ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് പോലീസുകാരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് ഒരു അമ്പത് അറുപത് കിലോമീറ്റർ അപ്പുറത്തായിട്ട് മറ്റൊരു ഹോട്ടലുണ്ട്, അവൾ അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. നിന്നോട് ഇവിടുത്തെ ഹോട്ടലിൽ വെയിറ്റ് ചെയ്യാനാണ് ബാർബറ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, എന്തായാലും ബാർബറ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഹോട്ടലിൽ വെയിറ്റ് ചെയ്യാന്ന് ഇപ്പൊ പോള് തീരുമാനിക്കുകയാണ്. അങ്ങനെ അവൾ പോയ അതേ ഹോട്ടലിലേക്ക് തന്നെ ഇപ്പൊ പോളും പോവാണ്. അതേ റിസപ്ഷനിസ്റ്റ് അയാൾ തന്നെ അവിടെ നിൽപ്പുണ്ട്. അപ്പൊ എത്തിയപാട് തന്നെ പോള് എനിക്കൊരു റൂം വേണമെന്ന് പറയണം. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ചാവി എടുക്കാനായിട്ട് റിസപ്ഷനിസ്റ്റ് ഇയാൾ തിരിഞ്ഞ സമയത്ത് ഇയാളുടെ കഴുത്തിൽ ഒരു മൂന്ന് മാർക്ക് കാണുകയാണ്. എന്നാൽ അത് മുറിയൊന്നുമല്ല, വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികൾ അവർ ശ്വസിക്കാൻ വേണ്ടി ഇതുപോലെ ചെകിളകളാണ് ഉപയോഗിക്കുക. അതുപോലെ ചെകിള പോലെ എന്തോ ഒന്ന്. ചെകിള എന്ന് വെച്ചാൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ? ഈ മീനിന്റെ സൈഡിലൊക്കെ കാണില്ലേ ചെറിയ ചെറിയ എന്താ പറയുക ഇങ്ങനെ പൊളിഞ്ഞു വരുന്ന ഭാഗങ്ങൾ, അത് തന്നെയാണ് ചെകിള. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് പറയാ. നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും ആണെങ്കിൽ ചുമ്മാ അതൊന്ന് കമന്റ് ബോക്സിൽ പറയാം കേട്ടോ. എന്തായാലും അങ്ങനെ ഒരു കാര്യം കണ്ടപ്പോൾ പോൾ ഒന്ന് ഞെട്ടുന്നുണ്ട്. പിന്നീട് ചാവി മേടിക്കുകയാണ്. റൂം നമ്പർ കിട്ടിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ആ ടേബിളിൽ പോളിന്റെ ആ ലൈറ്റർ അവിടെ കണ്ടു. അതായത് അത് ബാർബറയുടെ കയ്യിലായിരുന്നു. ചിലപ്പോൾ അവൾ ഇതിവിടെ മറന്നു വെച്ചതായിരിക്കും. എന്തായാലും ആ ഒരു ലൈറ്റർ എടുത്തുകൊണ്ട് അവന് കൊടുത്ത റൂമിലേക്ക് അവൻ ചെല്ലുകയാണ്. വളരെയധികം വൃത്തിഹീനമായ റൂം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു റൂം ഒരുപാട് വർഷമായിട്ട് ആരും ഉപയോഗിക്കാത്തതുപോലെ. പൈപ്പ് തുറന്ന് അതിലെ വെള്ളം കൊണ്ട് മുഖമെല്ലാം ഒന്ന് കഴുകാന്ന് നോക്കിയപ്പോൾ ഒരുമാതിരി പച്ച നിറത്തിലുള്ള വെള്ളം വരുന്നത്. കണ്ടപാട് തന്നെ അവന് വല്ലാണ്ട് അറപ്പ് തോന്നുന്നുണ്ട്. പിന്നീട് അവിടെ ഒരു ഫോൺ ഉണ്ടായിരുന്നു. ഫോൺ ഉപയോഗിച്ച് പോലീസുകാരെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കോള് പോകുന്നില്ല. ഇത് എന്തോന്ന് സ്ഥലമാണ്, ഒരുമാതിരി വൃത്തിയായിട്ട സ്ഥലം. ആകെ ഒരുമാതിരി ഭ്രാന്ത് പിടിച്ച് അവൻ അവിടുത്തെ ആ ഒരു ചെയറിൽ ഇരുന്ന് പോവാണ്. ഇതേ നേരം തന്നെ അവന്റെ ഗേൾഫ്രണ്ട് ബാർബറ റൂമിലേക്ക് കടന്നു വന്ന് നേരെ ജനലിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ബാർബറ, നീ ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നോ, എന്തായി കാര്യങ്ങളും ചോദിക്കുമ്പോൾ പെട്ടെന്ന് ബാർബറ അവനെ നോക്കുകയാണ്. എന്നാൽ ബാർബറയുടെ മുഖത്തിന് പകരം അവൻ സ്വപ്നത്തിൽ കാണാറുള്ള മത്സ്യകന്യകയിലെ ഒരു പ്രത്യേകതരം മെർമെയ്ഡ്, അതിന്റെ മുഖമാണ് അവൻ കാണുന്നത്. അവന് നേരെ കടിച്ചു കയറാൻ പാകത്തിൽ അത് വരികയാണ്. പെട്ടെന്ന് അവൻ ചാടി എഴുന്നേൽക്കുകയാണ്. അതൊരു സ്വപ്നമായിരുന്നു. എന്തായാലും ഇതിനുശേഷം ആ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു കൂട്ടം ആൾക്കാരുണ്ട് ഈ ഹോട്ടലിന് നേരെ വരുന്നത്, എന്തോ ഭ്രാന്ത് പിടിച്ചതുപോലെ. എന്നിട്ട് ജനലിനരികിൽ നിന്ന് താഴേക്ക് നോക്കുന്ന നമ്മുടെ ഈ ഒരു പോളിൽ നോക്കിയിട്ട് ഇവരെല്ലാവരും പറയണ, ദാ അവൻ അവിടെ നിൽക്കുന്നുണ്ട്, ഓടിവാ ഓടിവാ, നമുക്ക് അവനെ പിടിക്കാന്ന് പറയണ. ഇത് കണ്ട ആരും ഒന്ന് പേടിച്ചു പോയില്ലേ? ഒരു കൂട്ടം ആൾക്കാർ നിങ്ങളെ ആക്രമിക്കാനോ മർദ്ദിക്കാനോ വന്നാൽ എന്തായാലും പേടിക്കില്ലേ? അതുപോലെ തന്നെ പോള് ആകെ വിറച്ചു പോവാണ്. അറിയാത്തൊരു സ്ഥലം. ഇവന്മാരൊക്കെ കൂടി ഓടി വന്ന് അവൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അവനൊന്നും മനസ്സിലാവുന്നില്ല. പേടിച്ചു പോയി വേഗം ചെന്ന് വാതിലൊക്കെ ഫുള്ളായിട്ട് ലോക്ക് ചെയ്യാണ്. അതായത് ഒന്ന് അടച്ചു. എന്നിട്ട് ലോക്ക് ചെയ്യാൻ നോക്കുമ്പോൾ എന്താ അവസ്ഥ, ഒരൊറ്റ കുറ്റി പോലും, അതായത് ലോക്ക് പോലും വർക്കാവുന്നില്ല. പിന്നീട് കയ്യിലുണ്ടായിരുന്ന ചെറിയ ടൂൾസ് ഉപയോഗിച്ച് വേഗം തന്നെ എങ്ങനെയൊക്കെയോ ഈ വർക്കാവാതെ കിടന്ന ഒരു ലോക്ക് അവൻ ശരിയാക്കി വേഗം തന്നെ ലോക്ക് ചെയ്യാണ്. അപ്പോഴേക്കും ആ ആൾക്കാർ വന്നിട്ട് വാതിൽ ശക്തമായിട്ട് അടിക്കുകയാണ്. എന്നാൽ അധികം ബലമില്ലാത്ത വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലോക്കും അതുപോലെ തന്നെ വാതിലും ആയതുകൊണ്ട് തന്നെ ആ വന്ന ആൾക്കാർ പെട്ടെന്ന് തന്നെ വാതിൽ ചവിട്ടി പൊളിച്ചു കളയുന്നുണ്ട്. അവരുള്ളിലേക്ക് വന്നു എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ ആ ജനലിലൂടെ നമ്മുടെ പോൾ എന്താക്കി പുറത്തേക്ക് എടുത്ത് ചാടുകയാണ്. അവൻ താഴേക്ക് വന്ന് വീഴുന്നുണ്ട്. ഇതും അവർ കാണുന്നുണ്ട്. താഴേക്കും അവനെ പിടിക്കാനായിട്ട് ഒരു കൂട്ടം ആൾക്കാർ വരികയാണ്. എന്നാൽ അതിനു മുന്നേ അവൻ ഓടി ഒരു സ്ഥലത്ത് പോയിട്ട് ഒളിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അവൻ നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെ ആകെ ചുറ്റി നിൽക്കുകയാണ്. ആ സമയത്ത് അങ്ങോട്ടേക്ക് ഒരു കാറ് വരുന്നുണ്ട്. ഒരു ലീഡറിനെ അല്ലെങ്കിൽ ഒരു നേതാവിനെ കണ്ടുപോലെ എല്ലാവരും അങ്ങോട്ടേക്ക് ഓടി ചെല്ലുന്നുണ്ട്. അയാളുമായിട്ട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഗ്യാപ്പിൽ അവിടെ നിന്നും പതിയെ പതിയെ അവൻ പിന്നിലേക്ക് പോയിട്ട് ഒരു വലിയ റൂം കണ്ടപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി ഒളിക്കുകയാണ്. അതൊരു ഗോഡൌൺ ആയിരുന്നു. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഒരു അറവുശാല. കാരണം ഉള്ളിലേക്ക് ചെന്ന പാട് തന്നെ ഒരുപാട് പന്നികളുടെ തൊലി ഉരിച്ചു വെച്ചത് കാണുന്നുണ്ട്. അത് മുഴുവനായിട്ടും അവിടെ തൂക്കി വെച്ചിരിക്കുകയാണ്. അതിന് പുറമെ മനുഷ്യരുടെ തൊലിയും ഇതുപോലെ തൊലിച്ച് വെച്ചിരിക്കുകയാണ്. എൻ്റെ അമ്മേ, കണ്ടപാട് തന്നെ അവന്റെ കിളി പാറുകയാണ്. എന്നാൽ അതിനേക്കാൾ ഞെട്ടിത്തരിച്ചു പോയത് മറ്റൊരു കാഴ്ച കണ്ടിട്ടായിരുന്നു. അതായത് അവന്റെ സുഹൃത്തായിട്ടുള്ള ഹോവാർഡ് ഉണ്ടല്ലോ, ആ അവനെ കൊന്ന് അവന്റെ തൊലി ഫ്രഷ് ആയിട്ട് ഉരിച്ചു വെച്ചിരിക്കുകയാണ്. ആ കാഴ്ച മുഴുവനായിട്ടും എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റില്ല. എന്തായാലും അതിഭീകരമായിട്ടുള്ള ആ കാഴ്ച കണ്ട് പോളി ഞെട്ടിത്തരിച്ച് വിറച്ചങ്ങനെ നിൽക്കുകയാണ്. അതേ നേരം തന്നെ ദ്വീപിലെ ചില ആൾക്കാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവിടെ എണ്ണയുടെ ക്യാൻ കാണുകയാണ്. അതവിടെ മറിച്ചിട്ട് അതിന് തീ കൊടുത്ത് അവരുടെ ശ്രദ്ധ അങ്ങോട്ടേക്കാക്കിയിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ് പോളിപ്പോ. അങ്ങനെ ഓടുന്ന സമയത്ത് പ്രായമായിട്ടുള്ള ഒരാളുടെ ദേഹത്ത് ചെന്ന് പോള് തട്ടുകയാണ്. നീ ആരാണ്, എന്തവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അയാളുടെ വായും പൊത്തി പോള് ഒരു സ്ഥലത്തേക്ക് പോയിട്ട് ഒളിച്ചിരിക്കുകയാണ്. ഇതെന്താ, എന്തിവിടെ സംഭവിക്കുന്നത്? ഈ സമയത്ത് ആ അപ്പൂപ്പൻ പറയാണ്, മോനെ നീ വന്ന് പെട്ടിരിക്കുന്നത് ഇബാക്ക വംശജരുടെ അടുത്തേക്കാണ്. ഇവരുടെ കയ്യിൽ കിട്ടുന്ന ആൾക്കാരുടെ തൊലി ഉരിച്ച് അവർ തൂക്കിയിടും മോനെ, എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് രക്ഷപ്പെട്ട് പൊയ്ക്കോന്ന് പറയാണ്. ഇതേ നേരം തന്നെ ഈ പോളി ചോദിക്കുകയാണ്, അല്ല അങ്കിളെ എന്തിവിടെ സംഭവിക്കുന്നേ, ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ, ഇവരുടെ കൂട്ടത്തിൽ ജീവിക്കുന്ന നിങ്ങൾ ആരാണ്? ആ സമയത്ത് അപ്പൂപ്പൻ ഈ ദ്വീപിനെ കുറിച്ചും ഇബാക്കയായിട്ടുള്ള ആൾക്കാരെ കുറിച്ചും പറഞ്ഞു കൊടുക്കുകയാണ്. സോ ആ കഥ എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചാമാര് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്താൽ ഞാൻ ഹാപ്പിയായി. ഓക്കെ, കഥയിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ ഈ അപ്പൂപ്പൻ ഈ ദ്വീപിലെ ഇബാക്ക മനുഷ്യരെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഇബാക്ക മനുഷ്യരെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. കാണാൻ തന്നെ വ്യത്യസ്തരായിട്ടുള്ള ഈ മനുഷ്യർ അല്ലെങ്കിൽ ഈ ജീവികൾ കുറച്ചധികം വർഷങ്ങൾക്ക് മുന്നേ അവർ ശരിക്കുമുള്ള മനുഷ്യർ തന്നെയായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഈ ദ്വീപിലുള്ള എല്ലാവരും അവരെല്ലാവരും ചെയ്തിരുന്നത് മീൻ പിടിക്കുന്ന ജോലിയായിരുന്നു. അതല്ലാതെ മറ്റൊരു തൊഴിലും ഈ ദ്വീപിലുള്ള ആർക്കും അറിയില്ല. അങ്ങനെ ഒരു സമയത്ത് ദ്വീപിൽ നിന്നും മീനിനെ കിട്ടാതെയായി. പതിയെ പതിയെ എല്ലാവരും പട്ടിണിയിലേക്ക് വന്നു. കഴിക്കാനൊന്നുമില്ല, ഒരു ജോലിയില്ല. ആ സമയത്ത് ചർച്ചിലെ ഫാദർ പറയാം, നമുക്ക് എല്ലാവർക്കും ചേർന്ന് വലിയൊരു പ്രാർത്ഥന നടത്താമെന്ന്. അങ്ങനെ പ്രാർത്ഥനയ്ക്കായിട്ട് ഗ്രാമത്തിലെ സോറി ഈ ദ്വീപിലെ എല്ലാവരും ചർച്ചിലേക്ക് ചെല്ലുകയാണ്. പ്രാർത്ഥന തുടങ്ങി അല്പനേരം കഴിഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് ഒരാൾ വരികയാണ്, ക്യാപ്റ്റൻ കാമ്പോറ. ഇയാൾ വന്ന് എല്ലാവരോടും വിളിച്ചു പറയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. പകരം ഞാനൊരു ദൈവത്തെക്കുറിച്ച് പറയാം, ഒരു കടൽ ദേവത ധാഗൺ. അദ്ദേഹത്തിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തും കിട്ടും, എന്ത് സൗഭാഗ്യം വേണമെങ്കിലും കിട്ടും. എന്നാൽ ഇത് കേട്ടപ്പോ ഏത് ഈ ഭ്രാന്തൻ ഫാദർ അവനെ അടിച്ച് പുറത്താക്കാൻ പറയാണ്. ഇപ്പൊ നാട്ടുകാരെല്ലാവരും ചേർന്നിട്ട് ക്യാപ്റ്റൻ സേവിയർ കമ്പോറ ഈ മനുഷ്യനെ അവിടുന്ന് അടിച്ചോടിപ്പിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഈ കഥ പറയുന്ന അപ്പൂപ്പൻ, അന്ന് അദ്ദേഹം കുട്ടിയായിരുന്നു, ഇയാൾ ഈ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. എന്തായാലും അന്നേ ദിവസം രാത്രിയായി. അമ്മയുടെ കൂടെ ഈ അപ്പൂപ്പൻ ഉറങ്ങാൻ ചെന്ന് കിടക്കുകയാണ്. അതായത് അന്ന് കുട്ടിയാണ്, ആ കാര്യം ആലോചിക്കണം. എന്നാൽ രാത്രിയായപ്പോ കടലിന്റെ ഭാഗത്തു നിന്നും എന്തൊക്കെയോ ചില ശബ്ദങ്ങൾ കേട്ട് ഈ അപ്പൂപ്പൻ കുട്ടിയായിരുന്ന സമയത്ത് നേരെ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുമ്പോൾ കണ്ട കാഴ്ച എന്താണെന്നറിയോ? ആ ദ്വീപിലുണ്ടായിരുന്ന ചില ആളുകൾ ക്യാപ്റ്റൻ സേവിയർ കാമ്പോറ ഇയാൾ പറയുന്നത് കേട്ട് അയാൾ പറഞ്ഞ ആ ഒരു ദേവതയോ ദേവനോ ജീവിയോ എന്തോ ഒരു സാധനം, അതിനുവേണ്ടി ഇവർ അടിമപ്പെടുകയാണ്. അതിനുവേണ്ടി ചില ചടങ്ങുകൾ ചെയ്യുന്നുണ്ട്. അതാണ് ആ ഒരു സിമ്പൽ. ആ സിമ്പൽ ഒരു ത്രികോണത്തിന്റെ ഉള്ളിലാക്കിയിട്ട് കടലിലേക്ക് ചില പൂജകളൊക്കെ ചെയ്ത് അത് വെച്ച് വലിച്ചെറിയാണ്. പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ ആയപ്പോൾ നാട്ടുകാരെല്ലാവരും കടൽ തീരത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഒരുപാട് മീനുകൾ തീരത്തേക്ക് വന്ന് അടിഞ്ഞിരിക്കുകയാണ്. നാട്ടുകാരെല്ലാവരും ഭയങ്കര സന്തോഷത്തിലായി, കഴിക്കാൻ ഭക്ഷണമായല്ലോ. എന്നാൽ അതിന്റെ കൂടെ തന്നെ സ്വർണത്തിന്റെ കഷ്ണങ്ങളും കൂടെ ഉണ്ടായിരുന്നു. ഇതുകൂടി ആയപ്പോൾ നാട്ടിലുള്ള എല്ലാവരും ക്യാപ്റ്റൻ സേവിയർ കമ്പോറയെ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് അയാൾ പറഞ്ഞ ദേവനായിട്ടുള്ള ഡാഗനെ ഇവരെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. പോരാത്തത് ചർച്ചിൽ ചെന്ന് അവിടെ ഉണ്ടായിരുന്ന എല്ലാ ശില്പങ്ങളും അടിച്ച് പൊളിച്ചു കളയാണ്. പിന്നീട് അവിടുത്തെ കൺട്രോൾ ക്യാപ്റ്റൻ തന്നെ ഏറ്റെടുക്കുകയാണ്. മാത്രമല്ല പിന്നീട് അവിടെ ഉണ്ടായിരുന്ന ഫാദറിനെ ഒരു ചുറ്റിക വെച്ച് ഇയാൾ അടിച്ച് കൊന്നു കളയുന്നത്. അതിനുശേഷം ഇവരുടെ സിമ്പിൾ ആയിട്ടുള്ള ആ ഒരു കണ്ണുണ്ടല്ലോ അതവിടെ സ്ഥാപിക്കുകയാണ്. എന്നാൽ ദിവസങ്ങൾ വീണ്ടും മുന്നോട്ടേക്ക് പോകുമ്പോൾ പണ്ടുണ്ടായിരുന്ന അതേ ക്ഷാമം തന്നെ വരികയാണ്. അപ്പൊ ക്യാപ്റ്റൻ കമ്പോറ പറയാണ്, ഈ കടലിലെ ദൈവം അതായത് ഡാഗൺ കോപിച്ചിരിക്കുകയാണ്, അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ മനുഷ്യരെ ബലി കൊടുക്കണം. അതിനായിട്ട് ബലമായിട്ട് ഇവരുടെ കൂട്ടത്തിൽ തന്നെ ചില ആൾക്കാരെ പിടിച്ചുകൊണ്ടുപോയി ബലി കൊടുത്തു. ആ ബലിയിലൂടെ അവരുടെ ശരീരത്തിൽ ചില മാറ്റങ്ങൾ വരാൻ തുടങ്ങി. പതിയെ പതിയെ ഈ ഗ്രാമവാസികളെല്ലാവരും ഡാഗൺ എന്ന ആ ഒരു ദേവ അല്ലെങ്കിൽ പിശാച് ആ കടൽ ജീവിക്ക് അടിമപ്പെട്ടുപോയി. അങ്ങനെയാണ് ഇവരിങ്ങനെ മാറിയത്. ഇതെല്ലാം ഈ അപ്പൂപ്പൻ ഭയങ്കര കാര്യമായിട്ട് പോളിനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ പോൾ ഇതൊന്നും വലിയ കാര്യമാക്കി എടുക്കുന്നില്ല. ഇയാൾക്ക് എന്തോ വട്ടാണ്, ചെറുപ്പത്തിൽ സംഭവിച്ച എന്തോ ഒരു കാര്യം ചുമ്മാ അങ്ങ് തട്ടി വിടുകയാണ്. അപ്പൊ പോൾ അയാളോട് ആ ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഭ്രാന്താണ്, എന്തോ മദ്യം കഴിച്ച് നിങ്ങൾ ബോധമില്ലാതെ പറയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്നോട് നുണ പറയാം, ചുമ്മാ വിശ്വസിക്കാൻ പറ്റാത്ത ഓരോ കഥകൾ. ഇത് കേട്ടപ്പോൾ അപ്പൂപ്പൻ പറയാണ്, പൊന്നു മോനെ ഞാൻ പറയുന്നത് വിശ്വസിക്കുക, കാരണം ഈ ദ്വീപിൽ ഇപ്പൊ മനുഷ്യനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. കുറെ വർഷങ്ങളായിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ചു നിൽക്കുകയാണ്, ദയവ് ചെയ്ത് എന്നൊന്ന് വിശ്വസിക്കടാന്ന് പറയണം. അപ്പൊ പോള് പറയണം, അതൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകണം, ഒരു കാറ് ഒപ്പിച്ചു തരാൻ പറ്റുമോ? ഈ സമയത്ത് അപ്പൂപ്പൻ പറയാണ്, ഈ ദ്വീപിൽ ഒരേ ഒരു കാറേ ഉള്ളൂ, അത് അവന്റെ കയ്യിലാണെന്ന് പറയാണ്. ആരുടെ കയ്യിൽ? ക്യാപ്റ്റൻ സേവിയർ കമ്പോറ. എന്നാ പിന്നെ എനിക്ക് ആ ഒരു കാർ എങ്ങനെയെങ്കിലും ഒപ്പിച്ചു തരുമെന്ന് പോളി ചോദിക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്ന വലിയൊരു ബിൽഡിങ്ങിന്റെ അടുത്തേക്ക്, അതായത് ആ ചർച്ചിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. നോക്കുമ്പോൾ അങ്ങോട്ടേക്ക് ആ ഒരു കാറ് വന്ന് നിൽക്കുന്നുണ്ട്. അതിനുള്ളിൽ നിന്നും പ്രായമായ ക്യാപ്റ്റൻ കമ്പോറ ഇറങ്ങി വരികയാണ്. മാത്രമല്ല അയാളുടെ ചുറ്റും വിചിത്രരായിട്ടുള്ള ആ ദ്വീപിലെ മനുഷ്യരുമുണ്ട്. പിന്നീട് ഇവരെല്ലാവരും ഉള്ളിലേക്ക് പോയ സമയം നോക്കിയിട്ട് ആ കാർ എടുക്കാൻ വേണ്ടി പോളും അതുപോലെ ഈ അപ്പൂപ്പനും പ്ലാൻ ചെയ്യാണ്. അതിനായിട്ട് തന്നെ അപ്പൂപ്പൻ ഞാൻ അവരുടെ ശ്രദ്ധ തിരിക്കാന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്തേക്ക് ചെന്ന് എന്തൊക്കെയോ സംസാരിച്ച് അവരെ പതിയെ ഡൈവേർട്ട് ചെയ്യാണ്. ഈ നേരത്ത് പോൾ ആ ഒരു കാറിന്റെ ഉള്ളിൽ കയറിയിട്ട് ചാവിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അതിന്റെ അടിഭാഗത്തെ വയറുകൾ പരസ്പരം ടച്ച് ചെയ്ത് കാറ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുകയാണ്. എന്നാൽ കണക്ട് ചെയ്ത വയർ ഒന്നും മാറിപ്പോയി. അതുകൊണ്ട് തന്നെ ഹെഡ്ലൈറ്റും കൂടെ തന്നെ ഹോണും ഒരുമിച്ചടിയാണ്. ഇത് കേട്ടപ്പോൾ അവിടെയുള്ള എല്ലാ ആൾക്കാരും ഓടി വരുന്നുണ്ട്. പോളിന് വേറൊരു രക്ഷയില്ല, കാറിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഓടുന്നുണ്ട്. അവന്റെ പിന്നാലെ തന്നെ ഒരു കൂട്ടം ആൾക്കാർ വരികയാണ്. എന്നാൽ ആ ഒരു വലിയ ബിൽഡിംഗ് ഉണ്ടല്ലോ, അതിന്റെ ഒരു റൂം കണ്ടപ്പോൾ ഓടിച്ചെന്ന് പോൾ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് കഥ കടക്കുകയാണ്. ആരും ഇല്ല എന്ന് കരുതിയിട്ടാണ് ആ റൂമിൽ കയറി കഥ കടച്ചത്. എന്നാൽ ആ റൂമിൽ ഒരാളെ കണ്ട് പോൾ വീണ്ടും ഞെട്ടിപ്പോവാണ്. അതൊരു പെൺകുട്ടിയായിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കിയ സമയത്ത് പോളിന് വീണ്ടും വീണ്ടും ആ ഒരു കാര്യം അവന്റെ മൈൻഡിലേക്ക് വരുന്നുണ്ട്. അതായത് കുറെ കാലമായിട്ട് അവൻ സ്വപ്നത്തിൽ കാണുന്ന ആ മത്സ്യ കന്യക അത് ഇവള് തന്നെയാണ്, ഇവളെ തന്നെയാണ് സ്വപ്നത്തിൽ കാണാറ്. എന്നാൽ അതിനേക്കാളും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഈ മത്സ്യകന്യക പോളിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, ഏ നീയോ, നീ വന്നു കഴിഞ്ഞോ, ഞാൻ നിനക്ക് വേണ്ടിയായിരുന്നു ഇത്രയും നാളും കാത്തിരുന്നത്. ഇതും പറഞ്ഞ് പോളിന്റെ അടുത്തേക്ക് അവൾ അങ്ങനെ പതിയെ പതിയെ നടന്നു വരികയാണ്. ഒരു പേടിയിൽ നിൽക്കുന്ന പോളിന്റെ മുഖത്ത് നോക്കി അവൾ പറയാണ്, എന്റെ പേര് ഹുക്സിയ, ഹുക്സിയ കമ്പോറ, എന്റെ അരികിലേക്ക് വാ, നമുക്ക് അവിടെ പോയി കിടക്കാന്ന് പറഞ്ഞിട്ട് പതിയെ പതിയെ പോളിനെ വശീകരിക്കുകയാണ്. എന്നാൽ ആ വശീകരണത്തിൽ അവൻ പെട്ടുപോയി. അവളുടെ കൂടെ പതിയെ ആ ഒരു കട്ടിലേക്ക് ചെല്ലുമ്പോൾ പോളിന് എന്തോ ഒരു സംശയം. അവളുടെ ദേഹത്തുണ്ടായിരുന്ന ആ പുതപ്പ് അവൻ വലിച്ചു ഊരുകയാണ്. നോക്കുമ്പോ എന്താ, അതൊരു മനുഷ്യ പെൺകുട്ടി ആയിരുന്നില്ല, പകരം അതൊരു ജീവിയായിരുന്നു. അവളുടെ കാലിന് പകരം ഈ നീരാളി ഉണ്ടല്ലോ അതിൻ്റേതുപോലെയുള്ള കൈകളായിരുന്നു. ഷഡ്ജം വരെ വിറച്ചു പോയി നമ്മുടെ പോൾ അവിടുന്ന് ഇറങ്ങി ഓടുകയാണ്. ദൈവമേ, ഇതെന്ത് നാടാണ്, ഇതെന്ത് മനുഷ്യരാണിത്. ഒരന്തവും ഇല്ലാതെ ഓടുന്നതിന്റെ ഇടക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരാളുടെ ദേഹത്ത് തട്ടുകയാണ്. അയാളായിരുന്നു ആ ഒരു കാറിന്റെ ഡ്രൈവർ. പെട്ടെന്ന് തന്നെ അയാളുടെ കയ്യിൽ നിന്നും ആ ഒരു ചാവി പിടിച്ചു ആ കാറിന്റെ ഉള്ളിലേക്ക് ഓടിക്കയറി കാറ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇതേ നേരം മുകളിൽ നിന്നും ഹുക്സിയ അവൻ ഉറക്കനെ വിളിക്കുന്നുണ്ട്, ഇവിടുന്ന് പോകല്ലേ പോകല്ലേ എന്ന് പറയാ. എന്നാ നമ്മുടെ പോൾ ഒന്നും നോക്കിയില്ല, കാറ് സ്റ്റാർട്ട് ചെയ്ത് അവിടുന്ന് ഒരൊറ്റ പോക്കാണ്. അവന്റെ പിന്നാലെ തന്നെ ഒരുപാട് പേര് വരുന്നുണ്ട്. എന്നാൽ അവരെ എല്ലാം താണ്ടി അവൻ രക്ഷപ്പെട്ടു പോകണം. എന്നാ എന്തോ കാറിങ്ങനെ പോകുന്ന സമയത്ത് കട്ടക്ക് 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 എന്നുള്ളൊരു ശബ്ദം. അപ്പൊ എന്താണെന്ന് അറിയാൻ വേണ്ടി അവൻ നോക്കുമ്പോൾ വരുമ്പോൾ ഒരുത്തനെ തട്ടിയിട്ട് അവന്റെ ചാവിയാണല്ലോ മേടിച്ചത്. അവൻ ഈ ടയറിന്റെ ഇടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ടാണ് നല്ല രീതിയിൽ ഇത്രയും നേരം കാറ് മുന്നോട്ടേക്ക് പോകാതിരുന്നത്. പെട്ടെന്ന് തന്നെ അവൻ വന്ന് പോളിന്റെ കഴുത്തിൽ കയറി പിടിക്കുകയാണ്. കാറിന്റെ ആ ഒരു വീൽ കപ്പ് ഉണ്ടല്ലോ, പെട്ടെന്ന് തന്നെ അത് ഊരി അവന്റെ തലക്കെട്ട് ഒരേറ്റ അടിയടിച്ച് അവിടുന്ന് വീണ്ടും പോൾ എഴുന്നേറ്റ് ഓടുകയാണ്. അങ്ങനെ ഓടുന്ന സമയത്ത് ഒരു പഴയ വീട് കാണുന്നുണ്ട് കേട്ടോ. തൽക്കാലം ഇന്ന് രാത്രി ഇവിടെ ഒളിച്ചിരിക്കാന്ന് കരുതിയിട്ട് നേരെ അതിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലണം. ചെന്ന് നോക്കിയപ്പോൾ ഈ വീടിനുള്ളിൽ വെള്ളം അങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. ഇതെന്താ ഇങ്ങനെ ഫുള്ള് വെള്ളമാണ് ഈ ഒരു ദ്വീപിൽ. വീട്ടിനുള്ളിലും വീട്ടിന്റെ പുറത്തും എല്ലാം വെള്ളമാണ്. ഇതേ നേരം ആ വീട്ടിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ചെറുക്കൻ പുറത്തേക്ക് വരികയാണ്. അവനിപ്പോ പോളിനെ കാണുകയാണ്. ആ ചെറുക്കൻ ഒച്ച വെച്ചപ്പോ പെട്ടെന്ന് പോള് പോയിട്ട് അവന്റെ വായ പൊത്തി പിടിക്കുന്നുണ്ട്. ആ സമയത്ത് ആ ചെറുക്കൻ അച്ഛാ അച്ഛാന്ന് വിളിക്കുന്നുണ്ട്. ഇപ്പൊ വീട്ടിനുള്ളിലെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതിനുള്ളിൽ നിന്നും ഒരു മൊട്ട പൊന്തി വരുന്നുണ്ട്. ആ കുട്ടിയുടെ അച്ഛനാണ്. അതുപോലെ അയാളുടെ വായിലേക്ക് നോക്കുകയാണെങ്കിൽ അയാളുടെ പല്ലെല്ലാം ഒരുമാതിരി വ്യത്യസ്തമായിരുന്നു. അതുപോലെ അയാളുടെ ശരീരവും പകുതി മനുഷ്യന്റേതും പകുതി ഒക്ടോപ്പസിന്റെയും. അയാളിപ്പോ പോളിനെ ആക്രമിക്കാൻ നോക്കുമ്പോൾ എന്നെ നിനക്ക് കിട്ടൂലടാ, എന്നെ തൊടാൻ പറ്റൂലടാ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. ഓടിയ അതേ സമയത്ത് തന്നെ മുറ്റത്തേക്ക് എത്തിയ സമയത്ത് അവന്റെ ദേഹത്തേക്ക് ഒരു വല വന്ന് വീഴുകയാണ്. പിടിച്ചു, അവനെ പിടിച്ചു. അപ്പൊ തന്നെ വന്നിട്ട് തലക്ക് നോക്കി ഒരേറ്റ അടിയാണ്. അപ്പൊ പോട്ടിൽ അവന്റെ ബോധം. പിന്നീട് കണ്ണു തുറന്നു നോക്കുമ്പോൾ അവനിപ്പോ ഉള്ളത് ഒരു കൂട്ടിലാണ്, ഒരു ജയില് പോലെയുള്ള ഒരു സ്ഥലത്ത്. അതുപോലെ അവൻ കണ്ണു തുറന്നപ്പോ അവന്റെ ഭാര്യ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി നിൽക്കുന്ന ഭാര്യയെ കാണുക. ഇതുവരെയായിട്ടും അവളൊന്നും ചെയ്തിട്ടില്ല. എന്തായാലും പോളിനെ ജീവനോട് കണ്ട സമയത്ത് അവൾക്കും സന്തോഷമാവാണ് കേട്ടോ, അതായത് ബാർബറ. അപ്പൊ ആ ഒരു കൂട്ടിന്റെ ഒരു മൂലക്കിലായിട്ട് മറ്റേ ആ ഒരു അപ്പാപ്പനുമുണ്ട്. അതുപോലെ വേറൊരാൾ കൂടെ ഉണ്ട്, അവന്റെ കൂട്ടുകാരൻ ഹോവേർഡ് ഉണ്ടല്ലോ, അവന്റെ വൈഫായിട്ടുള്ള വിക്കി. അവൾക്കിപ്പോ നിലവിൽ ഒരു കാലില്ല കേട്ടോ, കാല് നഷ്ടമായിട്ടുണ്ട്. അതുപോലെ തന്നെ അവളെ ക്രൂരമായിട്ട് ആരോ റേപ്പ് ചെയ്തിട്ടുണ്ട്. ആ കാര്യം വിക്കി പറയാണ്. അവരെന്നെ വല്ലാണ്ട് നശിപ്പിച്ചു കളഞ്ഞു, ഉപദ്രവിച്ചു കളഞ്ഞു എന്നൊക്കെ പറയാണ്. അപ്പൊ അപ്പൂപ്പൻ പറയുന്നുണ്ട്, ഇവരിങ്ങനെയാ മോളെ, ഒരു മനസാക്ഷിയില്ല ഇവർക്ക്. ഇത് കേട്ട് വല്ലാണ്ട് പേടിച്ചു പോയ ബാർബറ പറയാണ്, പോളെ നീ എന്നെ വേണമെങ്കിൽ ഇവിടെ വെച്ച് എന്നെ കൊന്നേക്ക്, ഇതുപോലെയൊന്നും അനുഭവിക്കാൻ എനിക്ക് പറ്റില്ല, എനിക്ക് പേടിയാവുന്നെന്ന് പറയാണ്. അതേ നേരം തന്നെ ഫാദറും കുറച്ച് ആൾക്കാരും കൂടെ ഇവരെ പിടിക്കാനായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. ഇത് കണ്ട് വല്ലാണ്ട് ഞെട്ടിപ്പോയ വിക്കി, ഇനിയും എനിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഷാർപ്പായിട്ടുള്ള ഒരു കമ്പി കഷ്ണം അവിടെ ഉണ്ടായിരുന്നു, അതുപയോഗിച്ച് അവൾ സ്വന്തം ദേഹത്തേക്ക് കുത്തിക്കയറ്റി അവൾ അവിടെ വെച്ച് തന്നെ മരിച്ചു വീഴുകയാണ്. പിന്നീട് അവിടെ ജീവനോടെ ഉണ്ടായിരുന്ന പോളിനെയും ബാർബറയും അതുപോലെ തന്നെ ആ അപ്പൂപ്പനെയും ഇവർ മൂന്ന് പേരെയും അവർ കൊണ്ടുപോകുന്നുണ്ട്. ഇതിനുശേഷം അടച്ചിട്ട ഒരു മുറി കാണിക്കുക. ആ മുറിയിൽ രണ്ട് കൈകളും കെട്ടിയ അവസ്ഥയിലിരിക്കുന്ന നമ്മുടെ പോളിനെയും അതുപോലെ തന്നെ അപ്പൂപ്പനെയും കാണിക്കുന്നുണ്ട്. ദേഹത്ത് ഷർട്ടൊന്നുമില്ല. ഗഡാഗഡിയന്മാരായിട്ടുള്ള ഒരു നാലഞ്ച് പേരും അവിടെയുണ്ട്. അവരുടെ കൂട്ടത്തിൽ ആ ഒരു ഫാദറും. ഫാദർ നേരെ ചെന്നിട്ട് ആ അപ്പൂപ്പനോട് പറയാണ്, നീ എങ്ങനെയാണ് ഇത്രയും വർഷം ഞങ്ങളുടെ എല്ലാം കണ്ണു വെട്ടിച്ച് ഞങ്ങളുടെ കൂടെ ഇങ്ങനെ മനുഷ്യനായിട്ട് നിന്നത്? എന്തായാലും ഇന്നത്തോട് കൂടിയിട്ട് അത് തീരാൻ പോവാണ്. ഞങ്ങളുടെ ദൈവം ഡാഗണ് വേണ്ടി ഞങ്ങൾ നിന്നെ ബലി കൊടുക്കാൻ പോവാണ്. നിന്റെ തൊലി ഇവിടെ വെച്ച് ഉരിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ പോള് നോക്കി നിൽക്കെ ആ മനുഷ്യനെ വളരെ ക്രൂരമായിട്ട് എന്നെ കത്തി വെച്ച് ഫാദർ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് കണ്ട് ഭയം കൊണ്ടും ദേഷ്യം കൊണ്ടും പോള് പറയണ, നോക്കിക്കോടാ നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് കേട്ട സമയത്ത് ഫാദർ കത്തിയുമായിട്ട് അവന്റെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, നീ എന്ത് കാണിക്കാനാണ് കാണിക്കാൻ പോകുന്നത്? ഞങ്ങളാണ്, അത് നീ കണ്ടോന്ന് പറഞ്ഞിട്ട് അവന്റെ കവിളിൽ കത്തി വെച്ച് പതിയെ വരക്കാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഉക്സിയ വരിക. ക്യാപ്റ്റൻ സേവിയർ കമ്പോറ, അയാളുടെ മകളാണ് ഉക്സിയ കമ്പോറ. അതുകൊണ്ട് തന്നെ അവൾ പറയുന്നത് എല്ലാവരും കേൾക്കും, അവനൊന്നും ചെയ്യേണ്ടെന്ന് ഉക്സിയ പറയാണ്. അതുപോലെ എല്ലാവരോടും കുറച്ചു നേരത്തേക്ക് ഒന്ന് പുറത്തേക്ക് നിൽക്കാൻ പറയാണ്. ഇതിനുശേഷം പോളിനോട് ഒറ്റയ്ക്ക് ഉക്സിയ സംസാരിക്കുകയാണ്. ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്, നിന്നെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല, പകരം നീ ഞങ്ങളുടെ കൂടെ ചേര്. പക്ഷേ നിന്റെ ഭാര്യ ബാർബർ, അവളെ ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിന് വേണ്ടി ബലി കൊടുക്കാൻ പോവാണ്, അതിന് നീ സമ്മതിക്കണം. ഇപ്പൊ തൽക്കാലം രക്ഷപ്പെടാനായിട്ട് ഒന്ന് തലയാട്ടല്ലാതെ പോളിന് വേറൊരു വഴിയില്ല. ഇത് കഴിഞ്ഞപ്പോ ഉക്സിയ അവിടുന്ന് പോവാണ്. ശേഷം ഫാദർ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയാണ്, എന്തോ അവൾക്ക് നിന്നോടൊരു അനുകമ്പ തോന്നും, അതുകൊണ്ട് മാത്രമാണ് നീ ഇപ്പൊ ജീവനോടെ നിൽക്കുന്നത്, തൽക്കാലം അവന്റെ കെട്ടഴിച്ചു കൊടുത്തേക്കെന്ന് പറയാണ്. ഇപ്പൊ രണ്ട് ഗഡാഗഡിയന്മാര് ഇവന്മാര് വന്നിട്ട് അവന്റെ കെട്ടഴിച്ചു അവന്റെ കൈ പിടിച്ച് കൊണ്ടുവന്ന സമയത്ത് പെട്ടെന്നൊരു ശക്തി ഈ പോൾ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവരെ കൊടഞ്ഞു മാറ്റി. തൊട്ടു മുന്നിൽ കത്തിയുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് ആ കത്തി ഉപയോഗിച്ച് അവിടെ ഉണ്ടായിരുന്ന എല്ലാത്തിനെയും കൊന്നു കളഞ്ഞു. അവിടെ തന്നെ ഈ കത്തിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ ഉണ്ടായിരുന്നു, പെട്രോൾ പോലത്തെ ഒരു സാധനം. അതെടുത്തുകൊണ്ട് നേരെ ചർച്ചിലേക്ക് പോവാണ് ബാർബറയെ തേടി. കാരണം ഇവരുടെ ആരാധനയും കാര്യങ്ങളൊക്കെ നടക്കുക അവിടെ വെച്ചായിരിക്കുമല്ലോ. എന്നാൽ ചർച്ചിലേക്ക് വന്ന സമയത്ത് അവിടെ ആരുമില്ല. കാരണം ഇവരുടെ എല്ലാം പ്രാർത്ഥന നടക്കുന്നത് അത് ഈ ചർച്ചിൽ വെച്ചല്ലല്ലോ. എന്നാൽ ഒരു നേരിയ ശബ്ദം ഇപ്പൊ പോള് കേൾക്കുകയാണ്. പതിയെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒരു ചെറിയ വിടവ് കാണുകയാണ്, ചെറിയൊരു കിളിവാതിൽ. അത് തുറന്ന നേരത്ത് അതിനുള്ളിലേക്ക് വലിയൊരു ടണൽ കാണുകയാണ്. ആ ടണലിന്റെ ഉള്ളിലൂടെ ആ പെട്രോൾ ക്യാനുമായിട്ട് പോള് ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുമ്പോഴാണ് പോൾ ആ ഒരു കാര്യം കാണുന്നത്. താഴെ ഒരു ബേസ്മെന്റ്, ഇതിൽ വെച്ചാണ് ഇവരുടെ യഥാർത്ഥ ചടങ്ങും കാര്യങ്ങളും ചെയ്യുന്നത്. ഒരു രാജകുമാരിയെ പോലെ പ്രത്യേക തരത്തിൽ ഒരു കിരീടമെല്ലാം ധരിച്ചുകൊണ്ട് സി അവിടെ ഇരിക്കുന്നുണ്ട്. അവൾക്ക് ചുറ്റുമായിട്ട് ഈ ദ്വീപിലെ എല്ലാ ആൾക്കാരും എല്ലാവരും ഒരു പ്രത്യേക രീതിയിൽ മുഖംമൂടി ധരിച്ചിരിക്കുകയാണ്. എന്നാൽ ഒരു കാര്യമുണ്ട്, അതൊന്നും മുഖംമൂടിയല്ല. ഇങ്ങോട്ടേക്ക് വന്ന മനുഷ്യരുടെ തൊലി ഉരിച്ചെടുക്കുന്നില്ലേ, അവരുടെ മുഖത്തിന്റെ തൊലിയാണ് അവർ മുഖത്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ചടങ്ങ് അത് ആരംഭിക്കാൻ വേണ്ടി പോവാണ്. അതായത് നരബലി. ആ നരബലിക്ക് വേണ്ടി അവിടുത്തെ ആ ഒരു പീഠത്തിൽ കിടത്തിയിരിക്കുന്നത് ബാർബറയാണ്. ഹുക്സിയ പതിയെ അങ്ങോട്ടേക്ക് വരികയാണ്. കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് പതിയെ അവളുടെ ദേഹത്ത് വരയുന്നുണ്ട്, ചോര വരുത്തുകയാണ്. ആ ചോര ഇവരെല്ലാവരും ആരാധിക്കുന്ന ആ ഒരു തരം സിമ്പൽ ഉണ്ടല്ലോ, അതിലാക്കുകയാണ്. അത് അവൾക്ക് കൊണ്ടുപോയി കൊടുത്തത് അവളുടെ അച്ഛനായിട്ടുള്ള ക്യാപ്റ്റൻ കമ്പോറയാണ്. പിന്നീട് ആ രക്തം മുഴുവൻ അതിലാക്കിയിട്ട് എന്തോ പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ദൈവത്തിന് ഞങ്ങൾ ഇതാ നരബലി നൽകുന്നു ഇതും പറഞ്ഞ് ആ വലിയ സ്ഥലത്തിൽ ഒത്ത നടുവിലായിട്ട് വലിയൊരു കിണറുണ്ട്. ആ കിണറ്റിലേക്ക് ഈ ഒരു സിമ്പൽ വലിച്ചെറിയാണ്. ഇതിനുശേഷം കൈകൾ കെട്ടിയ അവസ്ഥയിൽ ബാർബറയെ ഒരു പ്രത്യേകതരം ഒരു ഹുക്കിൽ കൊളത്തിയിടുകയാണ്. എന്നിട്ട് പതിയെ പതിയെ അവൾ എന്താക്കി ആ കിണറ്റിലേക്ക് അങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. കിണറ്റിന്റെ അടിഭാഗത്ത് കറുത്ത നിറത്തിലുള്ള എന്തോ ഒരു വെള്ളമാണ്. ഇത് കടലുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. മിക്കവാറും ഇതിനടിയിലായിരിക്കണം ഇവരുടെ എല്ലാം ദൈവമായിട്ടുള്ള ആ ഡാഗൻ ഉണ്ടാവും. അതിന് ബലി കൊടുക്കാനാണ് ബാർബറയെ കയറിൽ കെട്ടി ഇവർ താഴേക്ക് അങ്ങനെ ഇറക്കിയിരിക്കുന്നത്. ഇത് കണ്ട് അങ്ങോട്ടേക്ക് വന്ന പോള് പെട്ടെന്ന് എന്താക്കി, അവന്റെ കയ്യിൽ പെട്രോൾ ഉണ്ടല്ലോ, ഒരുപാട് പേരുടെ ദേഹത്തേക്ക് ഈ പെട്രോൾ ഒഴിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവരുടെ ദേഹത്ത് തീയും കൊളുത്തുന്നുണ്ട്. എല്ലാവരുടെ ശ്രദ്ധയും മാറി. ഓരോരുത്തരും അവരുടെ ജീവൻ രക്ഷപ്പെടുത്താനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ട് ഓടുന്നതിന്റെ ഇടയിൽ പോളിപ്പുണ്ടല്ലോ, ബാർബറയെ താഴേക്ക് കെട്ടി താഴ്ത്തിയ ആ ഒരു കയറ്, അതിന്റെ ആ ഒരു ലിവർ അത് പതിയെ പിടിച്ച് ഓപ്പോസിറ്റ് തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ മുങ്ങിപ്പോയ ബാർബറ പതിയെ പതിയെ പൊങ്ങി വരികയാണ്. അവളുടെ ദേഹം മുഴുവൻ ആ ഒരു കറുത്ത വെള്ളത്തിന്റെ പാടുകളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പതിയെ പതിയെ ആ ഒരു കിണറ്റിൽ നിന്നും അവൾ പുറത്തേക്ക് വന്നു, രക്ഷപ്പെട്ടു എന്ന അവസ്ഥ വന്ന സമയത്ത് ആ വെള്ളത്തിനുള്ളിൽ നിന്നും എന്താണെന്ന് പോലും പറയാൻ പറ്റാത്തൊരു സാധനം, ഒരുപാട് കൈകൾ അതിനുണ്ടായിരുന്നു. ഇത് തന്നെയായിരിക്കണം ആ ഡാഗൺ. ഡാഗൺ വന്ന് ബാർബറയെ പൂർണ്ണമായിട്ടും ചുറ്റിയെടുത്ത് അവളുമായിട്ട് വെള്ളത്തിനടിയിലേക്ക് പോവാണ്. രക്ഷപ്പെട്ടു എന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് ബാർബറയ്ക്ക് സംഭവിച്ചത്. ഇത് കണ്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന പോളിനെ ബാക്കിയുള്ള എല്ലാവരും ചേർന്ന് പിടിക്കുകയാണ്. എന്നിട്ട് വളരെ ക്രൂരമായിട്ട് തന്നെ അടിച്ച് മർദ്ദിക്കുന്നുണ്ട്. ഇത് കണ്ട് ഉത്സിയ കമ്പോറ അവൾ ഓടി വന്ന് എല്ലാവരും പിടിച്ചു മാറ്റുകയാണ്, അവനൊന്നും ചെയ്യല്ലേ എന്ന് പറയാം. എന്നാൽ ഇതൊന്നും കേൾക്കാതെ വന്ന കമ്പോറ എന്താക്കി, അവന് വീണ്ടും വീണ്ടും മർദ്ദിക്കുകയാണ്. പെപ്സിയെ പറയാണ്, അവൻ ഉപദ്രവിക്കല്ലേ, നിങ്ങളൊരു കാര്യം കാണുന്നു പറഞ്ഞിട്ട് പോളിന്റെ ഷർട്ട് അതൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോ അവന്റെ ഈ ഒരു നെഞ്ചിന്റെ സൈഡ് ഭാഗത്ത് മൂന്ന് വരകൾ കാണുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോ. എന്നാൽ കഥയുടെ ട്വിസ്റ്റും ഇത് തന്നെയാണ്. പോൾ മാർഷ്, അതാണ് അവന്റെ മുഴുവൻ പേര്. അവൻ ഒരു മനുഷ്യനല്ല, മനുഷ്യനാണ്, എന്നാൽ പൂർണ്ണമായിട്ടും മനുഷ്യനല്ല. അവനും ഇവരെ പോലെ തന്നെയുള്ള ഒരു തരം കടൽ ജീവിയാണ്. അവന്റെ അച്ഛൻ അത് മറ്റാരുമല്ല, അവനിപ്പോ തല്ലിക്കൊണ്ടിരിക്കുന്ന ആ ക്യാപ്റ്റൻ കമ്പോറ തന്നെയാണ്. മാത്രമല്ല ഉത്സിയ, ആ ഉത്സിയ ആരായിരിക്കും അപ്പൊ അവന്റെ സഹോദരിയാണ്. ഈ കാര്യം കണ്ട് ഇവരെല്ലാവരും ഞെട്ടിപ്പോവാണ്. പിന്നീട് അവനെ അടിക്കുന്നത് നിർത്തി. ശരിക്കും എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ കടലിൽ നിന്ന് വന്ന ഈ പ്രത്യേകതരം ജീവികളുണ്ടല്ലോ, അതിലൊരാളാണ് ഈ ക്യാപ്റ്റൻ കമ്പോറ. അയാൾ ഒരു മനുഷ്യ സ്ത്രീയുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു കുഞ്ഞാണ് നമ്മുടെ ഈ ഒരു പോൾ മാർഷ്. എന്നാൽ തന്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താനായിട്ട് ആ മനുഷ്യ സ്ത്രീ അവൻ എങ്ങനെയോ ഈ ഒരു ദ്വീപിൽ നിന്നും മറ്റെങ്ങോട്ടോ പറഞ്ഞയച്ചു. ബട്ട് അവസാനം അവൻ ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. വിധി അതെപ്പോഴും അങ്ങനെ തന്നെയാണ്, എത്തിക്കേണ്ടത് എത്തിക്കേണ്ട സ്ഥലത്ത് തന്നെ എത്തിച്ചിരിക്കും. പിന്നീട് ആ മനുഷ്യൻ സ്നേഹത്തോട് കൂടിയിട്ട് പോളിനെ നോക്കുകയാണ്, മകനെ എന്ന് വിളിച്ചുകൊണ്ട്. അതുപോലെ തന്നെ ഹുക്സിയ സ്വന്തം സഹോദരനെ ആ ഒരു വാത്സല്യത്തോട് കൂടിയിട്ട് നോക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പോൾ മാർഷിന് പറ്റുന്നില്ല. അവൻ പറയാണ്, ഇപ്പൊ ഞാനൊരു മനുഷ്യനല്ലേ, ഇത്രയും കാലം എനിക്ക് വന്ന ഈ സ്വപ്നങ്ങളും നിന്നെ ഞാൻ കണ്ടതും കടലിലെ കാഴ്ചകളും ഈ സിമ്പലും ഇതൊന്നും യാദൃശ്ചികമല്ല അല്ലേ, ഞാനൊരു മനുഷ്യനല്ല അല്ലേ, നിങ്ങളെപ്പോലെ തന്നെയുള്ള വൃത്തികെട്ട ജന്തുക്കളാണല്ലേ. ഈ കാര്യം പോൾ മാർഷിന് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല. അതുകൊണ്ട് അവൻ കൊണ്ടുവന്ന പെട്രോൾ can അതവൻ സ്വയം ദേഹത്തെ കൊഴിക്കുകയാണ്. ഇനി ഇങ്ങനൊരു ജീവിതം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ അവന്റെ സ്വന്തം ശരീരത്ത് തന്നെ തീ കൊളുത്തുക. പതിയെ പതിയെ താഴെ നിന്നും കത്തി വരുന്നുണ്ട്. ഇതേ നേരം ഹുക്സിയ വന്നിട്ട് അവനെ പിടിച്ച് ആ കിണറ്റിലേക്ക് എടുത്തു ചാടുന്നുണ്ട്. എന്നാൽ അപ്പോഴേക്കും പോളിന്റെ ശരീരത്തിലെ പല ഭാഗവും കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. തൊലിയെല്ലാം ആകെ ഉരിഞ്ഞു പോയ അവസ്ഥയിലായിരുന്നു. എന്നാൽ പെട്ടെന്ന് ശരീരത്തിന്റെ പല ഭാഗത്തും പോൾ ചില മാറ്റങ്ങളൊക്കെ വരികയാണ്. അതായത് മത്സ്യങ്ങളുടെ ദേഹത്തൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങളിൽ, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു തൊലിയാവില്ലേ, ചികളകളൊക്കെ വന്നിട്ട് അതുപോലെ അവന്റെ ദേഹം പതിയെ പതിയെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ തീപ്പൊള്ളലേറ്റ് പോളും മരിച്ചില്ല. അവന്റെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അവൻ എന്താണോ അത് തന്നെയായി തീരുകയാണ്. ഒരു കടൽ ജീവിയായിട്ട് മാറുകയാണ്. അവന്റെ അരികിലേക്ക് സഹോദരിയായിട്ടുള്ള ഹുക്സിയ വരികയാണ്. ഇവർ രണ്ടുപേരും വെള്ളത്തിനടിയിലേക്ക് നീന്തിപ്പോകും. അതേസമയം അവൻ സ്വപ്നത്തിൽ കാണാറുള്ള ആ സിമ്പൽ കാണുന്നുണ്ട്. അതിന്റെ നടുവിലായിട്ട് ഒരു ഗുഹയും, അതായത് വലിയൊരു ടണൽ, കടലിന്റെ ആഴങ്ങളിലേക്ക് പോളും അതുപോലെ തന്നെ സിയ രണ്ടുപേരും ആ ആഴങ്ങളിലേക്ക് പോവുകയാണ്. ആ നേരത്തെല്ലാം പോൾ അവനെ തന്നെ അറിയായിരുന്നു, ഞാൻ ഇതാണ്, ഞാൻ ശരിക്കും മനുഷ്യനല്ല, ഞാനും ഒരു കടൽ ജീവിയാണ്. ആ ഒരു റിയലൈസേഷൻ അവിടെ സംഭവിക്കുന്നുണ്ട്. ഇത് കാണിച്ചു സിനിമ ഇവിടെ തീരുകയാണ്. എന്നാൽ ഒരുപാട് പേർക്കെല്ലാം സംശയങ്ങളുണ്ടാവും, എന്താണ് ഈ ഡ്രാഗൺ? മനുഷ്യകുലം അല്ലെങ്കിൽ ഈ ഭൂമിയിൽ മനുഷ്യരെല്ലാം വരുന്നതിന് മുന്നേ തന്നെ ചില പ്രത്യേകതരം ജീവികൾ സമുദ്രത്തിലും കരയിലും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ പഴയ കാലത്ത് ആണ്ടുകൾക്ക് മുന്നേ കടലിലുണ്ടായിരുന്ന ഒരു തരം ജീവിയാണ് ഈ ഡ്രാഗൺ. ഒരുപാട് ആളുകൾ അതിനെ ആരാധിച്ചിരുന്നു, ദൈവത്തെ പോലെ കണ്ടിരുന്നു. കാരണം ആ ഒരു ജലജീവി അതിന്റെ കയ്യിൽ നിന്നും ഇവർക്ക് സംരക്ഷണം ലഭിക്കാനും പിന്നീട് അതിലൂടെ സൗഭാഗ്യങ്ങൾ ലഭിക്കാനും. എന്നാൽ ആ ജീവിയെ ഫോളോ ചെയ്ത മനുഷ്യരുടെ അസ്തിത്വം തന്നെ മാറിപ്പോയി എന്ന് പറയാം. അതായത് ഈ ഫോളോ ചെയ്ത മനുഷ്യരൊക്കെ പിന്നീട് കടൽ ജീവികളായിട്ട് പരിണമിച്ചു പോയി. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് നമ്മുടെ പോളിനെ അവനെങ്കിലും രക്ഷപ്പെട്ട് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അവന്റെ അമ്മ അവനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടത്. പക്ഷേ ഒരു ജീവിയുടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന്റെയോ വിധിയെ ഒരിക്കലും നമുക്ക് മാറ്റാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവസാനം പോൾ ഇവിടേക്ക് തന്നെ തിരിച്ചു വന്നത്. അതായത് ഒരു വാക്യമുണ്ട്, മാൻ കനോട്ട് എസ്കേപ്പ് ഡെസ്റ്റിനി എന്ന്. അതുപോലെ വിധിയെ ഒരിക്കലും മാറ്റാൻ കഴിയില്ല. അതുപോലെ നമ്മൾ മനുഷ്യർ വളരെ നിസാരരാണ്. അങ്ങനെയാണ് കഥയുടെ അവസാനത്തിലൂടെ ഈ കഥയുടെ എഴുത്തുകാരനും ഡയറക്ടറും കൂടെ പറയും. പക്ഷേ എപ്പോഴത്തെയും പോലെ തന്നെ ഇതൊരു സിനിമയാണ്, ഇതൊരു കഥയാണ്. അതിന്റെ ആ ഒരു മൂഡിലെടുക്കുക, ആസ്വദിക്കുക, എൻജോയ് ചെയ്യുക. അപ്പൊ ഈ ഒരു കഥ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുകയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.